നമസ്കാരം. BRICS, Brazil, Russia, India, China, ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ആറിലാണ് brics എന്ന് പറയുന്ന ആ കൂട്ടായ്മ രൂപം കൊണ്ടത്. രണ്ടായിരത്തി പത്തിൽ ദക്ഷിണാഫ്രിക്ക കൂടി എത്തി. ആദ്യം ബ്രിക് ആയിരുന്നു, പിന്നീട് ദക്ഷിണാഫ്രിക്ക കൂടി രണ്ടായിരത്തി പത്തിൽ ചേർന്നതോടെയാണ് അത് brics ആയത്. ഓരോ രാജ്യങ്ങളുടെയും ആദ്യ അക്ഷരമാണ് Brazil, Russia, India, China, South Africa. ഇതിലിപ്പോൾ അഞ്ച് രാജ്യങ്ങൾ കൂടി സ്ഥിരാംഗങ്ങളാകുന്നു. ഈ പുതുവർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈജിപ്തും ഇത്യോപ്യയും ഇറാനും സൗദി അറേബ്യയും യു എ ഇയും ഇതിൽ സ്ഥിരാംഗങ്ങളാകുന്നത്. ഇതിൽ സൗദി അറേബ്യ, യു എ ഇ എന്നീ രാജ്യങ്ങൾ സ്ഥിരാംഗങ്ങളാകുമ്പോൾ ഈ ഒരു സാമ്പത്തിക കൂട്ടായ്മയുടെ ഘടനയ്ക്ക്, പ്രവർത്തനത്തിന്, ലക്ഷ്യങ്ങൾക്ക് ഒക്കെ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ഇത്തരം രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ, ഇത് ആസിയാൻ രാജ്യങ്ങൾ, അങ്ങനെ പല കൂട്ടായ്മകളുണ്ട്. അതുപോലെ രാജ്യങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മകൾ, ചെറിയ രാജ്യങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മകൾ, അങ്ങനെ ജി സി സി രാജ്യങ്ങൾ ആറ് രാജ്യങ്ങളാണ്. ഗൾഫ് മേഖലയിലെ ആറ് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഗൾഫ് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് G C C. G C സിക്ക് ഒരു കൗൺസിലുണ്ട്. അവരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഖത്തർ അതിൽ നിന്ന് പിന്മാറിയിരുന്നു. അങ്ങനെ നിരവധി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ brics രാജ്യങ്ങൾ അത് സാമ്പത്തിക ഏകോപനത്തിനും സാംസ്കാരികവും നയതന്ത്രവും പ്രതിരോധപരവുമായ ഒരു കൂട്ടായ്മയാണ് ഈ ഒരു ബ്രിക്സിലൂടെ മുമ്പോട്ട് വരുന്നത്. brics ഉച്ചകോടികൾ നടക്കാറുണ്ട്. ഈ രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കും നടക്കുക. ഒരുപാട് പുരോഗമനപരമായ, ഒരുപാട് വികസനപരമായ, നയപരമായ തീരുമാനങ്ങളൊക്കെ തന്നെ ഈ കൂട്ടായ്മകളിൽ എടുക്കാറുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് കാണേണ്ടത് ഈ കൂട്ടായ്മയിലേക്ക് അഞ്ച് രാജ്യങ്ങൾ വരുന്നതിൽ സൗദി അറേബ്യയുടെയും യു എ ഇയുടെയും പങ്ക് ആണ്. ഇപ്പോൾ പത്ത് അംഗ കൂട്ടായ്മയാണ് ഇപ്പോൾ brics. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ഉച്ചകോടിയിൽ അർജന്റീന അടക്കം ആറ് രാജ്യങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സ്ഥിരാംഗത്വം നൽകാൻ തീരുമാനിച്ചു. പക്ഷേ ബ്രിക്സിൽ നിന്ന് പിന്മാറുന്നതായിട്ടാണ് അർജന്റീന അറിയിച്ചത്. ഹാവിയർ മിലെ പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷമാണ് ഈ ഒരു തീരുമാനമുണ്ടായത്. അല്ലെങ്കിൽ ഈ കൂട്ടായ്മ ആറ് രാജ്യങ്ങൾ പുതിയതായി വന്ന് ചേരുമായിരുന്നു. രണ്ടായിരത്തി ആറിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ രാജ്യങ്ങൾ ചേർന്ന് രൂപീകരിച്ച ബ്രിക്ക് രണ്ടായിരത്തി പത്തിൽ ദക്ഷിണാഫ്രിക്ക കൂടി ആയതോടെ ബ്രിക്സായി. അധ്യക്ഷ പദവി നിലവിൽ റഷ്യയാണ് കൈക്കൊള്ളുന്നത്. ബഹുസ്വരതയിലും പരമാധികാര തുല്യതയിലും ഊന്നിയ ആഗോള വികസനവും സുരക്ഷയും സാമ്പത്തിക നയതന്ത്ര ഇടപെടലും ലോക ജനതയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനവും ഒക്കെയാണ് ഈ ഒരു brics എന്ന് പറയുന്ന കൂട്ടായ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വ്ളാഡിമിർ പുടിൻ ആണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പുതിയ അഞ്ച് രാജ്യങ്ങളെ കൂടി ചേർക്കുന്ന വിഷയത്തിൽ ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ കൂട്ടായ്മയുടെ പേര് മാറും, കാരണം മറ്റ് അഞ്ച് രാജ്യങ്ങൾ കൂടി വരികയാണ്. അപ്പോൾ അവരുടെ കൂടി ആദ്യാക്ഷരം ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഇതിൻ്റെ ആ ഒരു പേരിൻ്റെ ഘടന മാറ്റിക്കൊണ്ടായിരിക്കും ഇനിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുക. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഈ brics പ്രവർത്തനങ്ങളെ, അമേരിക്കയും ഈ രാജ്യങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഇപ്പോഴും പുലർത്തിപ്പോരുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യയുമായി അമേരിക്ക നല്ലൊരു ബന്ധം പുലർത്തുന്നുണ്ട്. അപ്പോൾ ഈ കൂട്ടായ്മയ്ക്ക് അമേരിക്ക പുറത്തുനിന്ന്, അവർ ഇതിൽ അംഗമല്ലെങ്കിൽ കൂടി പുറത്തുനിന്നുള്ള എല്ലാ തരത്തിലുള്ള പിന്തുണയും നേരത്തെ തന്നെ കൊടുത്തിരുന്നു. ഇപ്പോൾ ബൈഡൻ, ജോ ബൈഡൻ ഭരണകൂടം തീർച്ചയായിട്ടും ഈ brics രാജ്യങ്ങളുടെയൊക്കെ കൂട്ടായ്മയൊക്കെ തന്നെ ശ്ലാഘിച്ചുകൊണ്ട് പ്രശംസിച്ചുകൊണ്ടൊക്കെ തന്നെ പല വേദികളിലും സംസാരിച്ചിരുന്നു. രാജ്യങ്ങളുടെ ഈ ഒരു സാമ്പത്തിക നയരൂപീകരണ കൂട്ടായ്മ കൂടുതൽ ശക്തമായി നിലകൊള്ളണം എന്ന ഒരു അഭിപ്രായം അമേരിക്ക ഉന്നയിച്ചിരുന്നു.
അപ്പോൾ ഈ കൂട്ടായ്മകൾ കൂടുതൽ പ്രവർത്തനങ്ങളിലേക്ക്, കൂടുതൽ പ്രവർത്തന മേഖലകളിലേക്ക് കടക്കാനൊരുങ്ങുകയാണ്, കൂടുതൽ ശക്തിയോടെ, കൂടുതൽ അംഗബലത്തോടെ കടക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ള സൂചനകളാണ് ഈ ഒരു പുതിയ രാജ്യങ്ങളുടെ ആ ഒരു കൂട്ടിച്ചേർക്കലിലൂടെ പുറത്തു വരുന്നത്.